ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ സ്പെഷ്യൽ ഒരു കടച്ചക്ക മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു കടച്ചക്ക കിട്ടി കേട്ടോ. നല്ല ചെറുതായിരുന്നു, നല്ല മൂത്ത കടച്ചക്കയായിരുന്നു. അപ്പോൾ ചിക്കന്റെ കുറച്ച് പാർട്സ് ഇരിപ്പുണ്ടായി എന്റെ കയ്യിൽ. ആ പാർട്സും കടച്ചക്കയും കൂടി വെച്ചതാണ് കേട്ടോ. നിങ്ങൾ വെക്കാറുണ്ടോ കടച്ചക്കയും ചിക്കനും കൂടി? സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട് ഇതിന്റെ. അപ്പോൾ കടച്ചക്കയും നമ്മുടെ ചിക്കന്റെ പാർട്സ് കൂടി വെച്ചതാണ്. ചെറിയ കടച്ചക്കയായിരുന്നു, പാർട്സ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് കടച്ചക്കയുടെ ആശാട്ടിയാണ് ഞാൻ. കടച്ചക്ക എടുക്കാം, ഒരു കഷ്ണം ചിക്കനും എടുക്കാം. ചാറ് കുറച്ച് ഗ്രേവി ഒന്നും അധികം ഇല്ലാതെ എടുത്തേക്കണതാണ് കേട്ടോ. പിന്നെ ഉപ്പുമാങ്ങ ചാലിച്ചിട്ടോ. ഉപ്പുമാങ്ങ നല്ലോണം ഒരുവിധം ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ മാങ്ങയാണ്, അപ്പോൾ ഞാൻ 2 മാങ്ങ ചാലിച്ചു. അപ്പോൾ പച്ചമുളകും ഉള്ളിയും ഒക്കെ പൊടി പൊടിയാക്കി അരിഞ്ഞിട്ട് അല്പം മുളക് പൊടിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കിയ കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉപ്പുമാങ്ങയും എടുത്തിട്ടുണ്ട്. വേറെ കറിയൊന്നും വെക്കാൻ സമയം കിട്ടിയില്ല. ഇന്ന് ഇലക്ഷൻ റിസൾട്ടല്ലേ, ടിവിയുടെ മുമ്പിൽ ഇരിക്കണായിരുന്നു. ആ വടി കൊണ്ട് അടിക്കാത്ത കുഴപ്പമാണിത് കണ്ടാ. എന്താ ടേസ്റ്റ്! ഉപ്പുമാങ്ങ മതി കേട്ടാ കഴിക്കാൻ. അതുപോലെ കടച്ചക്ക, ഓ സൂപ്പർ കടച്ചക്ക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, ചിക്കനും കടച്ചക്കയും കൂടി വെച്ചതും ഉപ്പുമാങ്ങ ചാലിച്ചതും. രണ്ടും സൂപ്പർ കറികളാണ്. നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പം എല്ലാവർക്കും ബായ്.